അപ്പോഴേക്കും ദേഷ്യം വന്നിട്ട് ആദി അവളുടെ കാലിൽ പിടിച്ചു വലിച്ചു. മൂക്കും കുത്തി ഇസമ്മ ആദിയുടെ അടുത്ത് വന്ന് വീണു. അപ്പോഴേക്കും ആദി കിടന്ന കിടപ്പിൽ തന്നെ അവളെ ചുറ്റിപ്പിടിച്ചു. വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോൾ നീ സമ്മതിക്കില്ല അല്ലേ? ആദി അത് പറഞ്ഞുകൊണ്ട് അവളിലേക്ക് ഒന്ന് ചാഞ്ഞു. പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്. ചെയ്യും, ഒന്നല്ല പലതും ചെയ്യും. തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞു. ആദി അത് പറഞ്ഞ് ബലമായി അവളിലേക്ക് ചാഞ്ഞു. പ്ലീസ് ഡോക്ടർ, എന്നെ ഒന്നും ചെയ്യരുത്. ഇയാളെനിക്ക് വാക്ക് തന്നതാ. എന്നെ വേറൊരു വിധത്തിലും തന്ന വാക്ക് എന്തെങ്കിലും ഒന്ന് പാലിക്ക് പ്ലീസ്. അല്ല, പേടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നീ എന്തിനാ ഇങ്ങനെ കിടന്ന് മോങ്ങുന്നത്? അപ്പോൾ എന്നെക്കുറിച്ച് പേടിയൊക്കെ ഉണ്ട് അല്ലേ? അതും പറഞ്ഞുകൊണ്ട് ആദ്യം അവൻ്റെ കട്ടിമീശയൊന്ന് പിരിച്ചു വെച്ചു. കുറച്ചല്ല, നല്ല പേടിയുണ്ട്. പ്ലീസ് എന്നെ ഒന്ന് വെറുതെ വിടുമോ? അല്ല, ഈ ചെന്നായ്ക്കൾ ഇരയെ കിട്ടിയാ കടിച്ചു കീറാതെ വിടുമോ? ഇല്ലെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ശരിയായിരിക്കും അല്ലേ? അതിന് താൻ ചെന്നായൊന്നുമല്ലല്ലോ, മനുഷ്യനല്ലേ. മനസ്സൊന്ന് മാറ്റിക്കൂടെ? അപ്പോൾ ആദ്യം എന്ത് പറഞ്ഞാലും അവനെ സഹിക്കാൻ മാത്രമേ ഇസമ്മയ്ക്ക് നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. സോറി, മാറ്റാൻ പറ്റില്ല. ആദി പറഞ്ഞുകൊണ്ട് പതിയെ എഴുന്നേൽക്കാനിരുന്നതാണ്. പക്ഷേ അറിയാതെയായിരുന്നു ഇസ അവൻ്റെ ടീഷർട്ടിൽ കയറി പിടുത്തമിട്ടത്. Please doctor. അവൾ താണ് കേണ് കെഞ്ചുന്നത് കണ്ടതും ആദി ഉള്ളിൽ ഊറിച്ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവളുടെ കൊഞ്ചലുള്ള വർത്താനം കേൾക്കാനെന്നോണം വെറുതെ അവളുടെ മുടിക്കുള്ളിലേക്ക് വിരൽ കടത്തി. എവിടെ പോയി ആ വീറും വാശിയുമൊക്കെ? ഇപ്പൊ കണ്ട എന്നെ കഴുത്തിൽ കയറിയിട്ട് കൊല്ലാൻ നോക്കിയ ആളാണെന്ന് പറയില്ലല്ലോ. ഒരു പാവം തൊട്ടാവാടി പെണ്ണ്. ആദേശയുടെ കണ്ണുകളിൽ ഇമിച്ചമാതെ നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോഴെല്ലാം അവളുടെ ഇരു കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അവൾ ആ ഷർട്ടിലെ പിടിവിട്ടിരുന്നില്ല. അതേസമയം അവളെ നെഞ്ചോട് ചേർത്തി അധരങ്ങളാൽ ആ കണ്ണീരൊപ്പാനാണ് ആദി ആഗ്രഹിച്ചിരുന്നത്. ആദിയുടെ മുഖമുഖത്തോട് ചേർന്നതും അവളുടെ തൊണ്ട വറ്റി തുടങ്ങിയിരുന്നു. പേടികൊണ്ട് ആ കണ്ണുകൾ അടഞ്ഞപ്പോഴേക്കും ആദി അവളിൽ നിന്നും അകന്നു മാറി. പകുതിയോളം കോർത്തു വെച്ചിരുന്ന കൈകളെ മെല്ലെ സ്വതന്ത്രമാക്കി. കൈയൊക്കെ ഐസ് പോലെ തണുത്തല്ലോ, ഇപ്പോ ചാകുമല്ലോ നീ. ആദി ദേഷ്യം നടിച്ചുകൊണ്ട് കൈയെടുത്ത് മാറ്റി പുറത്തേക്കിറങ്ങി. അവൻ പുറത്തേക്കിറങ്ങിയതും ഇസ ഡോർ ലോക്ക് ചെയ്ത ശേഷം കുറച്ചു സമയം അതിൽ ചാരി നിന്നു. ഇസമ്മ ഫ്രഷായി തിരികെ വരുമ്പോൾ ആദി കണ്ണടച്ച് ബെഡിൽ ചാരി കിടപ്പുണ്ട്. കോടാലി ഉറങ്ങിയോ? അതോ കാറ്റ് പോയതാണോ റബ്ബേ? ഇസമ്മ അവൻ്റെ മൂക്കിന് താഴെ വിരൽ വെച്ച് ശ്വാസമുണ്ടെന്ന് ഉറപ്പ് വരുത്തി തിരിഞ്ഞതും ആദി അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. ആഹാ, തമ്പ്രാട്ടിയുടെ നീരാട്ടമൊക്കെ കഴിഞ്ഞു. ഇക്കവിടെ മോളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇരിക്കിസമ്മോ. ആദി കള്ളച്ചിരിയോടെ ഇസമ്മയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവളൊന്ന് ഭയന്നു. വാക്ക്? ഇസ തലകുനിച്ച് പതിയെ പറഞ്ഞു. ഓ പിന്നെ കോപ്പ്, ഒരു വാക്കിലൊക്കെ എന്തിരിക്കുന്നു ഇസമ്മേ. ഈ ഒരു രാത്രിയുടെ ത്രില്ലൊന്നും പിന്നെ കിട്ടത്തില്ലേ? അപ്പോഴേക്കും ആദി എണീറ്റ് ഇസയ്ക്ക് നേരെ ചെന്നു. പ്ലീസ്. ഇസമ്മ കൊഞ്ചിയതും അവനൊന്ന് ചിരിച്ചു.
അതാണ് എനിക്കും പറയാനുള്ളത്. പ്ലീസ് ഒന്ന് സഹായിക്കുന്നേ. അതിനിടെ ആദി അവളെ നനഞ്ഞ മുണ്ടുകളിലൂടെ കൈകടത്തിയിരുന്നു. ഇസ ആദിയെ തള്ളി മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിലും അവനോട് കെഞ്ചുന്നുണ്ടായിരുന്നു. അത് കാണെ കാണെ ആദിക്ക് ചിരി വരുന്നുണ്ട്. എങ്കിലും അവളുടെ കൊഞ്ചലുള്ള ശബ്ദം കേൾക്കാൻ മോഹിച്ചുകൊണ്ട് ആദി അവളെ ഓരോന്ന് പറഞ്ഞു വിരട്ടാൻ തുടങ്ങി. ഇസയാകട്ടെ ആദിയുടെ കാലുവരെ പിടിക്കാമെന്ന നിലയിൽ ഒരേ കരച്ചിലും പിഴിച്ചിലുമാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇസമ്മയുടെ കരയുന്ന മുഖം കാണാൻ ആദിക്ക് പക്ഷേ ധൈര്യം തോന്നിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ ആ മുഖമുയർത്തി നോക്കാൻ പോലും നിന്നില്ല. അവസാനം കളി കാര്യമായി അവൾ വാവിട്ടു കരയാൻ തുടങ്ങിയതും ആദി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നനഞ്ഞ മുടി വകഞ്ഞു മുന്നിലേക്കിട്ടു. Please doctor. അപ്പോഴേക്കും അവൾ പൂട്ടിയടച്ച മിഴികളോടെ അവൻ്റെ ടീഷർട്ടിൽ കൈ ചുഴറ്റി പിടിക്കാൻ തുടങ്ങി. അവൻ ലാളനയോടെ അവളുടെ മുടിക്കുമേൽ ചുണ്ട് ചേർത്തതും ഇസ എല്ലാ പ്രതീക്ഷയും അസ്ഥാനത്തായതുപോലെ ആദിയെ ഒന്ന് നോക്കി. ആദി ചിരിയോടെ അവളെ നോക്കിയതും അവൾ ഒച്ച വെച്ചുകൊണ്ട് അവനെ പിടിച്ചു മാറ്റാനൊരുങ്ങി. ആദിക്ക് കാര്യമൊന്നും മനസ്സിലായില്ലായിരുന്നുവെങ്കിലും ഇസ ബാലൻസ് തെറ്റി ബെഡിലേക്ക് വീഴാൻ പോയതും ആദി അവൻ്റെ രണ്ട് കൈകൊണ്ടും അവളെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചു. വീണത് ഇസയാണെങ്കിലും കരഞ്ഞു പോയത് ആദിയായിരുന്നു. എങ്കിലും ഇതുവരെ സംഭവം എന്താണെന്ന് മനസ്സിലാവാതെ ആദി ഇസമ്മയെ തന്നെ നോക്കി ബെഡിൽ കിടപ്പാണ്. ഇസയും അങ്ങനെ തന്നെ. നോവ് പടരുന്ന ആദിയുടെ കണ്ണുകളെ നോക്കി അങ്ങനെ കിടന്നു, നാവ് നിലച്ചതുപോലെ. ഇസയുടെ ശ്വാസത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ കാണി അവളുടെ ദേഹത്തു നിന്നും കൈ പിൻവലിക്കാൻ പോലും ആദി മറന്നിരുന്നു. രണ്ട് പല്ലികൾ അത് നമ്മുടെ ദേഹത്തേക്ക് വീഴാൻ തുടങ്ങുമായിരുന്നു. അതാ ഡോക്ടർ ഞാൻ. രണ്ട് പല്ലികൾക്ക് വേണ്ടിയാണോ നീ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കിയേ? ചെറിയൊരു ദേഷ്യപ്രകടനത്തോടെ ആദി അവളോട് മാറാൻ കൈ കാണിച്ചതും ആദി അവൻ്റെ ചോര പൊടിഞ്ഞ കൈകൾ ബെഡിൽ നിന്നും വലിച്ചെടുത്തു. ആദിയുടെ കൈ കണ്ടതും അവൾ മുഖം പൊത്തിയെങ്കിലും അടുത്ത നിമിഷം ഇസമ്മയുടെ ഉള്ള ബോധം കൂടി പോയി. ആദി അത് കാര്യമാക്കാതെ കൈ തുടച്ചുകൊണ്ട് മുറിവുകൾ ബാൻഡേജ് ഒട്ടിച്ചുകൊണ്ടിരുന്നു. ലോകത്തുള്ള സകല കാര്യങ്ങളും പേടിയാണ്, എന്നാലും നാക്കിൻ്റെ നീളത്തിന് കുറച്ചൊന്നുമല്ല. കുട്ടി പിശാശ് വന്നു കയറിയപ്പോൾ തന്നെ എൻ്റെ ചോര കുടിച്ചേ അടങ്ങത്തുള്ളൂ. ആദി സ്വയം പുലമ്പിക്കൊണ്ട് അവളെ എടുത്ത് സെറ്റിയിൽ കിടത്തിയ ശേഷം ബെഡിലെ ഷീറ്റ് വലിച്ചു മാറ്റി. അപ്പോഴേക്കും ഇസമ്മയുടെ പോയ ബോധം തിരിച്ചു കിട്ടിയിരുന്നു. അവൾ നോക്കുമ്പോൾ ആദി ബെഡ്ഷീറ്റ് ചുരുട്ടി ആ ഒഴിഞ്ഞ ചെയറിലേക്ക് കൊണ്ടുവെക്കുമായിരുന്നു. കയ്യിൽ പലയിടത്തും ബാൻഡേജ് ഒട്ടിച്ചിരിക്കുന്നത് കണ്ടതും അവളുടെ ഹൃദയം മഞ്ഞുപോലെ ഉരുകാൻ തുടങ്ങി. അവൾ മടിച്ചിട്ടാണെങ്കിലും ആദിയോട് സോറി പറയാനെന്നോണം അടുത്തേക്ക് ചെന്നു. ഡോക്ടർ. അവൾ ആദിയുടെ തോളിൽ തട്ടി വിളിച്ചതും ആദി ചിരിയോടെ എന്താ സിസ്റ്റർ എന്ന് ചോദിച്ചുകൊണ്ട് തിരിഞ്ഞു. ഇസക്ക് സോറി പറയണമെന്നുണ്ടായിരുന്നുവെങ്കിലും അവൻ്റെ ചോദ്യം കേട്ടതിൽ പിന്നെ അവൾ അത് പറയാൻ നിന്നില്ല.
ആദിയെ നോക്കി അങ്ങനെ നിന്നു, ഒരു സ്വപ്നലോകത്തെന്ന പോലെ. കണ്ണെടുക്കാതെ അവൾ നോക്കുന്നത് കണ്ടതും ആദിസയ്ക്ക് നേരെയൊന്ന് വിരൽഞ്ഞൊടിച്ചു. പെട്ടെന്നുള്ള അവളുടെ പതറിയ നോട്ടത്തിൽ ആദിയുടെ ഹൃദയം ഒരു നിമിഷം നിശ്ചലമായിരുന്നു. കിടന്നോളൂ, ഞാൻ സെറ്റിയിലല്ല, നീ ഇവിടെ കിടക്കും, പോടി. ആദി കലിപ്പായതോടെ അവളും വിട്ടുകൊടുക്കാൻ നിന്നില്ല. അത് താനാണോ പറയുന്നേ? ഞാൻ എനിക്കിഷ്ടമുള്ളിടത്ത് കിടക്കും. അങ്ങനെ നിന്റെ ഇഷ്ടത്തിന് ജീവിക്കാനല്ല ഞാൻ ഇത്രയും വലിയ റിസ്ക് എടുത്തത്. മര്യാദയ്ക്ക് പറയുന്നത് അനുസരിച്ചോണം, ഇല്ലെങ്കിൽ നേരത്തെ നിന്ന് കിണുങ്ങിയത് പോലെയല്ല, നല്ലോണം നീ കരയും. ഇസയെ തോൽപ്പിച്ച മട്ടിലുള്ള ആദിയുടെ വർത്താനം കേട്ടിട്ട് അവൾക്ക് തീരെ അങ്ങോട്ട് പിടിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ ദഹിപ്പിക്കും വിധം ആദിയെ നോക്കി. വെറുതെ അല്ലടോ തൻ്റെ കൈ മുറിഞ്ഞത്, കൈക്കല്ല നാവിനായിരുന്നു കിട്ടേണ്ടത്. എങ്കിൽ ബാക്കിയുള്ളവർക്ക് സമാധാനം കിട്ടിയേനെ. നോക്കു മോനെ ആദി, തൻ്റെ ഉദ്ദേശമൊന്നും നടക്കാൻ പോണില്ല. വേണേൽ ഉറക്കം കളയാതെ കയറി കിടന്നുറങ്ങ് പോ. അയ്യടി, മനസ്സിലിരിപ്പ് ഇറക്കാൻ കണ്ട മുതലേ. എനിക്ക് അങ്ങനെയുള്ള ചിന്തയൊന്നുമില്ല. അതോർത്ത് പേടിച്ചിട്ടാണെങ്കിൽ ഒരു വഴിയുണ്ട്. ആദി പറയുന്നതിനിടെ ബെഡിൻ്റെ സ്റ്റോറേജ് തുറന്ന് അതിൽ നിന്നും ഇസമ്മയുടെ വലിപ്പമുള്ളൊരു ടെഡിയെ എടുത്ത് ബെഡിലേക്കിട്ടു. ഇനി കയറി കിടക്കാലോ. ആ പിന്നെ രാവിലെ ഇതിനെടുത്ത് എങ്ങോട്ടെങ്കിലും മാറ്റിയേക്കണം. ലൈറ്റ് പിങ്ക് നിറത്തിലുള്ള ടെഡിയെ കണ്ടതും ഇസമ്മയുടെ ഉള്ളിലെ പിടിവാശിയും ദേഷ്യവുമൊക്കെ പാടെ അലിഞ്ഞില്ലാതായി. അവളോട് അത് പറഞ്ഞ ശേഷം തന്നെ ആദി ബെഡിൽ കയറി കിടന്നിരുന്നു. ടെഡിയെ ബെഡിൻ്റെ നടുഭാഗത്ത് വെച്ച ശേഷം ഇസ അതിനെയും കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ട് ആദിയെ നോക്കി. ഇത്തിരി കയ്യിലിരിപ്പും കുരുത്തക്കേടൊക്കെ ഉണ്ടെങ്കിലും ഡോക്ടർ പാവമാ അല്ലേ കുട്ടാ? ഉറങ്ങിക്കിടക്കുന്ന ആദിയെ നോക്കിക്കൊണ്ട് ഇസ ടെഡിക്കുമീതെ തല വെച്ച് മെല്ലെ പറഞ്ഞു. ഉറക്കം വരാത്തതുകൊണ്ട് ആദിയിൽ തന്നെയായിരുന്നു അവളുടെ കണ്ണ്. കണ്ണ് നടഞ്ഞു വന്നപ്പോഴേക്കും ഇസയുടെ കൈക്കുമീതെ ആദിയുടെ കൈ വന്ന് തട്ടി അവൾ ഉണർന്നിരുന്നു. ഉറക്കത്തിൽ അബദ്ധം പറ്റിയതാണെന്ന് അറിഞ്ഞിട്ട് കൂടി ഇസമ്മ അവനെ മനഃപൂർവ്വം വിളിച്ചുണർത്തി. എടോ ഡോക്ടറെ. എന്താടോ? ആദി വിളിച്ചുണർത്തി എന്ന് നീരസത്തോടെ ചോദിച്ചു. കൈയെടുത്ത് മാറ്റിക്കേ വേഗം. ഷെടാ, ഇതിനാണോ കൊച്ചേ നീ മനുഷ്യനെ വെറുതെ? ആദി ടെഡിയിൽ നിന്നും കൈയെടുത്തുകൊണ്ട് തിരിഞ്ഞു കിടന്നു. രാവിലെ ഇസ നേരത്തെ എണീറ്റ് ടെഡിയെടുത്ത് ബെഡിന് താഴെ തിരികെ കയറ്റി. ഫ്രഷായി താഴേക്ക് ചെല്ലുമ്പോഴേക്കും വീട്ടുകാരെല്ലാവരും ഒരുമിച്ച് ചായ കൂടി സമ്മേളനം നടത്തുന്നുണ്ടായിരുന്നു. ആഹാ, മോളെ എഴുന്നേറ്റോ? ആദിയോ മോളെ? അവിടെ കിടപ്പുണ്ട്. ഏ? സെൽമയുടെ മുഖം മാറിയതും അവൾ അബദ്ധം പറ്റിയതുപോലൊന്ന് ചിരിച്ചു. അല്ലുമ്മ, ഇക്കതുവരെ എണീറ്റില്ലെന്ന് പറയുമായിരുന്നു. അത് കേട്ടപ്പോഴേക്കും സെൽമ അവളെ നോക്കി സാരമില്ലെന്ന് കണ്ണു കാണിച്ചു. സമയം 7:30 കഴിഞ്ഞിട്ടും ആദിയെ കാണാതെയാണ് സെൽമ ഇസയുടെ കയ്യിൽ ചായയും കൊടുത്ത് ആദിക്കടുത്തേക്ക് പറഞ്ഞയച്ചത്. മുറിയിലെത്തിയപ്പോൾ ആദി ഹോസ്പിറ്റലിൽ പോകാനെന്നോണം റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. Good morning. ചായ അവിടെ വെച്ചേക്ക്, ഒരു 5 മിനിറ്റ്, ഇപ്പോൾ വന്നേക്കാം. ഇവിടെ ആർക്കും ചായയൊന്നുമില്ല, അത് ഞാൻ കുടിച്ചു.
രാവിലെ ഉടക്കാനാണോ ഇസമ്മ നിന്റെ പ്ലാന്? എന്നാ എന്നെ കെട്ടില്ലല്ലോ. ഞാനേ ഡ്യൂട്ടിക്ക് പോവാണ്. ഈവനിങ് വന്നിട്ട് നമുക്ക് തല്ല് പിടിക്കാം. പോട്ടടി കാന്താരി. അവൻ ഇസയുടെ മൂക്ക് നുള്ളിക്കൊണ്ട് പറഞ്ഞതും അവൾ അവന്റെ കൈ പിടിച്ചു മാറ്റി. അതെ, ഇതിന് വലിയ വെയിറ്റൊന്നുമില്ല. ഇതും പിടിച്ചും താഴെ വരെ വരണം. കോട്ടും സ്റ്റെതസ്കോപ്പും ഇസക്ക് നേരെ നീട്ടിക്കൊണ്ടായിരുന്നു ആദ്യം അത് പറഞ്ഞത്. പിന്നെ എന്നെ കൊണ്ടൊന്നും വയ്യ. പ്ലീസ് ഡോ, വൈകിട്ട് വരുമ്പോൾ ചോക്ലേറ്റ്സ് വാങ്ങിയിട്ട് വരാം. ആദിയുടെ സംസാരം കേട്ടതും അവൾ ചിരിക്കാൻ തുടങ്ങി. ആക്ച്വലി ഇന്നെനിക്ക് പോകണമെന്ന് നിർബന്ധമില്ല, ലീവുള്ളതാണ്. പക്ഷെ ഞാനിവിടെ നിന്നാലേ തനിക്ക് ചിലപ്പോൾ പണിയാകും, അതുകൊണ്ടാണ് പോകുന്നേ. ഓ ഔദാര്യം വേണ്ട മിസ്റ്റർ. ആണല്ലോ, ശരി. അത് പറഞ്ഞ് ആദി താഴേക്ക് നടന്നും ഈ സമയം പിന്നാലെ ചെന്നു. എങ്ങോട്ടാ ആദി ഇത്? ലീവുള്ളതല്ലേ, പിന്നെ എങ്ങോട്ടാ കാലത്തെ? ഒന്ന് രണ്ട് അർജന്റ് കേസുണ്ട് വാപ്പ, ഞാൻ പോയൊന്ന് തല കാണിച്ചിട്ട് വന്നേക്കാം. പിന്നെ വരും വരും, നോക്കിയിരുന്നാൽ മതി. ഇവനെ ഇന്നിനി മഷിയിട്ട് നോക്കിയാൽ കാണില്ല. ആ കൊച്ചെന്താ വിചാരിക്കുക, അവളുടെ വീട്ടുകാരെന്ത് വിചാരിക്കും? സൽമ സൈക്കോളജിക്കൽ മൂവ്മെൻ്റ് ഒക്കെ നോക്കി തുടക്കമിട്ടെങ്കിലും ആദിനിയൊന്നും പറയേണ്ടെന്ന മട്ടിൽ സൽമയെ വിലക്കി. ഇസമ്മയുടെ ഉപ്പനെയും ഉമ്മാനെയൊക്കെ ഞാൻ പറഞ്ഞോളാം. അവർ തിരിച്ചു മടങ്ങും മുൻപ് ഞാനിങ്ങെത്തും ഉമ്മ. നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്. അത് പറഞ്ഞ് സൽമ പിണങ്ങിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. ആദീസയുടെ ഉപ്പയോടും ഉമ്മയോടും യാത്രയൊക്കെ പറഞ്ഞ ശേഷം അവളുമായി പുറത്തേക്കിറങ്ങി. ഡോ, ഇതൊന്നും വേണ്ടേ തനിക്ക്? ഓ, അത് മറന്നു. Thanks ഇസമ്മോ. ഇസയുടെ കയ്യിലിരുന്ന കോട്ടും വാങ്ങി ആദ്യം അവളുടെ കവിളിലൊരു കടി വെച്ചു കൊടുത്തു. എന്താടോ ഈ കാണിക്കുന്നേ, മാറി നിൽക്കങ്ങോട്ട്. ഇസാദിയെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു തിരിഞ്ഞതും ഹാളിൽ നിന്ന് അജ്നയും ആഷിക്കും അത് നോക്കുന്നതാണ് കണ്ടത്. ഇസ വണ്ടിയിലേക്ക് നോക്കുമ്പോൾ ആദി ചിരിച്ചുകൊണ്ടിരിപ്പായിരുന്നു. ഇവർക്ക് വല്ല സംശയം തോന്നി കാണുമോ പടച്ചോനെ, എന്താ ഇപ്പം ചെയ്യാ? അവൾ അജ്നയെയും ആഷിക്കാനെയും കാണാത്തതുപോലെ നിന്ന ശേഷം ആദിയുടെ അടുത്തേക്ക് ചെന്നു. ഇക്ക വേഗം വരണം കേട്ടോ, ലേറ്റാവരുത്. അത്രയും പറഞ്ഞ ഇസ ആദിക്കൊരു ഫ്ലൈയിങ് കിസ്സും കൂടി കൊടുത്തു. അത് കണ്ടതും ആദിയുടെ നുണക്കുഴിക്ക് അവളൊന്ന് തുടുത്തു. ഇസമ്മയുടെയും ആദിയുടെയും സ്നേഹപ്രകടനം കണ്ട് ഇതിനോടകം തന്നെ അജൻ ആഷിക്കിനെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്നും മാറിയിരുന്നു. ഹോ, രക്ഷപ്പെട്ടു എന്നാ തോന്നുന്നേ, കാണുന്നില്ലല്ലോ രണ്ടാളെയും. ഇസ അകത്തേക്ക് എത്തി നോക്കിക്കൊണ്ട് സ്വയം പറഞ്ഞു. എന്നാലും കാലത്തെ തന്നെ ആ കാലിന് കൊടുത്ത എൻ്റെ കിസ് വേസ്റ്റായല്ലോ റബ്ബേ. ഉച്ചയോടെ ആദ്യം മടങ്ങിയെത്തിയിരുന്നു. വൈകുന്നേരം ഇസമ്മയുടെ വീട്ടുകാരും മറ്റുള്ളവരുമൊക്കെ തിരിച്ചു പോകാനുള്ളത് കൊണ്ട് എല്ലാവരും വലിയ തിരക്കിലാണ്. എല്ലാവരും പോകാനിറങ്ങുന്ന അവസാന നിമിഷം വരെ ഇസമ്മ എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു. പക്ഷെ എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങുമ്പോഴേക്കും അവൾ അറിയാതെ തന്നെ കരഞ്ഞുപോയി. ഉള്ളിലെ വിഷമം മറച്ചു വെക്കാൻ അവൾക്കപ്പോൾ കഴിഞ്ഞിരുന്നില്ല. ആദിയും ആഷിക്കും ചേർന്ന് വണ്ടിയിലേക്ക് സാധനങ്ങൾ എടുത്തു വയ്ക്കാൻ ഇസമ്മയുടെ പേരൻസിനെ സഹായിച്ച ശേഷം അവൾക്കരികിൽ വന്നു നിന്നു. കരഞ്ഞു നിൽക്കുന്ന ഇസയെ കണ്ടതും സൽമ ആദിയെ നോക്കി കണ്ണു കാണിച്ചു. അപ്പോഴേക്കും ആദി അവളെ ചേർത്ത് പിടിച്ച് അവൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി. ഇസമ്മയുടെ ഉപ്പയും ഉമ്മയുമൊക്കെ യാത്ര പറഞ്ഞിട്ട് അവളെ ചുംബിച്ചിട്ടും അവൾ മുഖമുയർത്തി അവരെ നോക്കിയില്ല.
അവരകന്നു പോകുന്നത് നോക്കി നിൽക്കാൻ അവൾക്കപ്പോൾ കഴിയുമായിരുന്നില്ല. അവസാനം ഇസമ്മയുടെ ഇക്കയും ഇത്തയുമൊക്കെ ആയിരുന്നു യാത്ര പറഞ്ഞിറങ്ങിയത്. എല്ലാവരുടെയും മുഖത്തും അവളെ വിട്ടുപോകുന്നതിന്റെ വിഷമം കാണുന്നുണ്ടായിരുന്നു. മതി, നിർത്തടോ, എല്ലാവരും പോയി. ആദി, മോളെ റൂമിലേക്ക് വിളിച്ചോണ്ട് പോടാ, നോക്കി നിൽക്കാതെ. ആദി അത് ശരിവെച്ചുകൊണ്ട് അവളെയും കൂട്ടി മുറിയിലേക്ക് പോയി. ഇവിടെ ഇരിക്കന്റെ കാന്താരി. ആദി അവളെ കൊണ്ടു ചെന്ന് ബെഡിലിരുത്തിയ ശേഷം ഒരു സെറ്റ് ടിഷ്യൂ പേപ്പറുമായി അവൾക്കരികിൽ ചെന്നിരുന്നു. പിടിക്ക്, എന്നിട്ട് കണ്ണു തുറക്ക്. പോത്തുപോലെ വളർന്നിട്ടിങ്ങനെ കരയാൻ നാണമില്ലല്ലോ നിനക്ക്. നിർത്തിക്കോ നിന്റെ കരച്ചില്, ഇല്ലെങ്കിൽ. അത് പറഞ്ഞുകൊണ്ട് ആദി അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. താൻ പോടൂ, മനസാക്ഷി ഇല്ലാത്തവനെ. അപ്പോഴേക്കും മിസ് ദേഷ്യം കാണിച്ചുകൊണ്ട് അവനെ ബെഡിലേക്ക് തള്ളിയിട്ടു. നാളെ തന്റെ പാരൻസ് ദുബായിക്ക് തിരിച്ചു പോകുമ്പോഴും കാണണം എനിക്ക് ഈ സന്തോഷം. Why not, കാണിച്ചു തരാലോ. എടോ, എനിക്കിതൊക്കെ ശീലമാണ്. ഇതിപ്പോ ആദ്യമായിട്ടല്ലേ എല്ലാവരെയും വിട്ടു നിൽക്കുന്നേ, അതുകൊണ്ടാ ഇങ്ങനെ. സാരമില്ല, നമുക്കെല്ലാം മാറ്റിയെടുക്കാട്ടോ. അങ്ങനെ താനൊന്നും മാറ്റിയെടുക്കുക എന്ന് വിചാരിച്ചാൽ ഇസ മാറില്ല. നോക്കണ്ട താൻ, ഇസ ഈ ജന്മം മാറാൻ പോണില്ല. അതും പറഞ്ഞവൾ ഡോറ് വലിച്ചടച്ചുകൊണ്ട് താഴേക്ക് ചെന്നു. Good evening aunty. Hi, ഇതാര്, ആദമോ? ഉറക്കായിരുന്നോടാ കുഞ്ഞൂസേ? ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെ എവിടെ പോയി? ആര്? ആൻറ്റിയുടെ കൂടെ വന്നവരൊക്കെ. അവരൊക്കെ തിരിച്ചു പോയല്ലോ, ആൻറ്റിയെ മാത്രം കൊണ്ടുപോയില്ല. ആണോ? അവർ പോകണ്ടായിരുന്നു. അല്ല, നല്ല രസമായിരുന്നു എല്ലാവരും ഉള്ളപ്പോൾ. ഇനി ആൻറ്റി കൂടി പോകണ്ടാട്ടോ. ആൻറ്റി പോയാലേ വീണ്ടും ആദ്യം ഒറ്റക്കാവില്ലേ? അപ്പോൾ ആദ്യ ജോലിക്ക് പോകുമ്പോൾ ആൻറ്റി ഒറ്റക്കാവില്ലേ? അപ്പോഴോ? അവൾ വിഷമം കാണിച്ചുകൊണ്ട് ആദമിനോട് സംസാരിച്ചു നിന്നു. ആദി, ഇജ് ഡ്യൂട്ടിക്ക് പോകുമ്പോഴേ ആൻറ്റിനെയും കൂടെ കൂട്ടില്ലേ? കൂട്ടണം കേട്ടോ, ഇല്ലെങ്കിൽ ആൻറ്റിക്ക് സങ്കടാവും. ആദി പിന്നിലുള്ള കാര്യം ഇസമ്മ മാത്രം അറിഞ്ഞിരുന്നില്ല. അവൾ തിരിഞ്ഞു നോക്കിയതും ആദി ആദമിനെ നോക്കി തലയാട്ടി. പിന്നെ ആൻറ്റിയെ കൊണ്ടുപോകാതെ ഞാനെങ്ങും പോവില്ല, പോരെ? ഇപ്പൊ സന്തോഷായില്ലേ ആൻറ്റിക്ക്? ഇസമ്മയോട് ചോദിച്ച് കവിളിലൊരു ഉമ്മയും കൊടുത്ത് ആദം സൽമക്കടുത്തേക്ക് പോയി. ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കാൻ പേടിയുണ്ടോ ഇസമ്മ നിനക്ക്? എനിക്കൊരു പേടിയുമില്ല, താനിവിടെ നിൽക്കുന്നതാ എന്റെ പേടി. ഓഹോ, എന്നാ കേട്ടോ, ഇവിടെ നീ ഒറ്റയ്ക്കല്ല, നിന്നെ സഹായിക്കാൻ ഇവിടെ ഒരു ചേച്ചിയുണ്ട്, കവിത ചേച്ചി. ഇവിടെ ആരും വേണ്ട, ആരാണെന്ന് വെച്ചാ താൻ തന്നെ പറഞ്ഞു വിട്ടോ, വെറുതെ എന്റെ കൈക്ക് പണിയുണ്ടാക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇവിടെ നമ്മളല്ലാതെ ആരും വേണ്ടേ? ആദ്യം വലിയ സന്തോഷത്തോടെയാണത് ചോദിച്ചത്. വേണ്ട. അപ്പം നിനക്ക് കുക്കിങ്ങൊക്കെ അറിയുമോ? അറിയും, ഈ സ്വല്പം ദേഷ്യത്തിൽ പറഞ്ഞു. എന്നാലും ഓക്കെ, ആദ്യം അവരൊക്കെ ദുബായിക്ക് പോകട്ടെ, എന്നിട്ട് നമുക്കവരെ മാറ്റാം. പക്ഷേ കഷ്ടമാണ് ഇസമ്മോ, അവരാരു പാവ സ്ത്രീയാണ്. അച്ഛനില്ലാത്ത രണ്ട് പെൺമക്കളെ നോക്കുന്നത് ഇങ്ങനെ പണിക്ക് പോയിട്ടാണ്. പെട്ടെന്ന് പോകണമെന്നൊക്കെ പറഞ്ഞ.
എന്നാ ഞാൻ പോകാം, അവൾ ശാഠ്യം പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് വേണ്ട, ഇസയുടെ കൈ പിടിച്ച് സെറ്റിയിലേക്ക് തള്ളിയിട്ടുകൊണ്ട് പറഞ്ഞു. വിടറോ, ഒന്ന് താണു തന്നപ്പോൾ താനെൻ്റെ തലയിൽ കയറിയിരിക്കുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്തൊരു വിധം അഡ്ജസ്റ്റ്മെൻറ്റിൽ പോയാൽ തനിക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ വല്ല പാഷാണവും കലക്കി തന്ന് കൊല്ലും ഞാൻ, പറഞ്ഞേക്കാം. ആദിയോട് കലിതുള്ളിക്കൊണ്ട് ഇസ പുറത്തേക്കൊന്ന് പോയി അവിടെയൊക്കെ നോക്കിക്കണ്ടു നിന്നു. രാത്രിയിൽ ആദി മുറിയിലേക്ക് വരുമ്പോൾ ഒരിക്കൽ കൂടി ചോദിച്ചു, കവിത ചേച്ചിയെ പറഞ്ഞു വിടണോ? ആദി അല്പം പേടിയിൽ ശബ്ദം താഴ്ത്തി ചോദിച്ചതും അവൾ വീണ്ടും തറപ്പിച്ചു പറഞ്ഞു, പറഞ്ഞു വിടണം. വിടാം. കുറച്ച് വിഷമത്തോടെയാണെങ്കിലും ആദി അത് സമ്മതിച്ചു. പിറ്റേന്ന് കാലത്തുള്ള ഫ്ലൈറ്റിനായിരുന്നു സൽമയും ആഷിക്കുമെല്ലാം ദുബായിലേക്ക് മടങ്ങിയത്. ആദിക്കൊപ്പം അവരെ യാത്രയാക്കാൻ എയർപോർട്ട് വരെ ഇസമയും പോയിരുന്നു. മോളെ, ആദിയെ നോക്കിക്കോളണേ, ഇനി ഉമ്മ വരുമ്പോഴേക്കും ഈ ചെക്കൻ അടിമുടി മാറിയിട്ടുണ്ടാവണം. ഏറ്റു. ഡാ, നിന്നോട് കൂടിയാ ഇവൾക്കൊരു കുറവും വരാതെ നോക്കിക്കോളണം. പിന്നെ കൊച്ചിനായിട്ട് വട്ടം കറക്കരുത്, പണ്ടെന്നെ കുറെ കറക്കിയത് പോലെ. സൽമ മതി. ആഷി അജ്നാഥു പോയി വരൂട്ടോ. ആദം നിന്നെ കൊണ്ടുപോകുന്നില്ല, ഇങ്ങ് പോര്. എനിക്കറിയാം ഉമ്മി എന്നെ കൊണ്ടുപോകുമെന്ന്. ആഹാ, എന്നാ ആദിക്കൊരു ഉമ്മ തന്നേ. അപ്പോ ഇവൾക്കില്ലേ? Yes yes. Adam ഓടിച്ചെന്ന് ഇസയെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ കൊടുത്തു. അങ്ങനെ എല്ലാവരും മടങ്ങിയതും ആദിയും ഇസയും വീട്ടിലേക്ക് തിരിച്ചു. അവർ ചെല്ലുമ്പോൾ വാതിൽ തുറന്നു കൊടുത്തത് കവിത തന്നെയായിരുന്നു. ഇസ ആദിയെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിയതും ആദി കവിതയോട് ഇനി മുതൽ വരേണ്ടെന്ന കാര്യം ധരിപ്പിച്ചു. കേട്ട മാത്രയിൽ തന്നെ അവരെന്തോട് തളർന്നതുപോലെ തോന്നി. പെട്ടെന്നിപ്പോൾ വരണ്ടെന്നൊക്കെ പറഞ്ഞ കുട്ടിയോട് പഠിപ്പും ഫീസുമൊക്കെ കഷ്ടത്തിലാവുമല്ലോ മോനെ, വേറൊരു ജോലി തപ്പുന്നത് വരെയെങ്കിലും. അവർ വിങ്ങലോടെ പറഞ്ഞതും ആദി മുഖം താഴ്ത്തി. അയ്യോ ചേച്ചിയെ ഇവിടുന്ന് ആരും പറഞ്ഞു വിടുന്നൊന്നുമല്ല, ഇത്രയും നാള് എനിക്ക് വെച്ചു വിളമ്പി തന്ന കയ്യാ ദേ ഇത്. ഇങ്ങനെ തൊഴുതു പിടിച്ച് നിന്നാൽ എനിക്ക് വിഷമാവും. അതുകൊണ്ട് അതൊന്നും വേണ്ട. പിന്നെ ചേച്ചിക്ക് എന്താവശ്യമുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്നോട് വന്ന് ചോദിക്കാം. അതിനിവിടെ ജോലി ചെയ്തേ മതിയാകൂ എന്നൊന്നുമില്ല. പിന്നെ ചേച്ചിക്ക് പണിയല്ലേ വേണ്ടേ, ഞാൻ തരാം. നേരെ നമ്മുടെ രഞ്ജുവിൻ്റെ വീട്ടിലേക്ക് വെച്ചു പിടിച്ചോ, ഞാൻ പറഞ്ഞേക്കാം. എന്നാലും ഇങ്ങോട്ട് വരണം കേട്ടോ. ദേ മുകളിൽ നിൽക്കുന്ന ജന്തുവിൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അതുകൊണ്ട് ആഴ്ചയിലൊരിക്കലെങ്കിലും വന്ന് എനിക്ക് വല്ലതും വെച്ചുണ്ടാക്കി തരണം കേട്ടോ. അത് പറഞ്ഞ് ആദ്യം ഒന്ന് തിരിഞ്ഞു. ആ പിന്നെ എന്താ മോനെ? ഇത്തവണ അവരുടെ സങ്കടം പകുതിയും മാഞ്ഞു പോയിരുന്നു. അവളോട് ദേഷ്യമൊന്നും തോന്നിയേക്കരുതേ. കാണുമ്പോൾ ബോംബാണെങ്കിലും ആളൊരു പൊട്ടാസാണ്. ആദ്യം തന്നെ എതിർത്ത് തല്ലും പിടിയും ആവണ്ടെന്ന് വെച്ചിട്ടാ. ചേച്ചി വന്നില്ലെങ്കിൽ ഞാൻ ഭക്ഷണം കിട്ടാതെ മരിക്കും, അതുറപ്പാ. അങ്ങനെയൊന്നും പറയില്ല മോനെ, എനിക്ക് ദേഷ്യമൊന്നുമില്ല. ആദ്യം മോൻ എനിക്കെൻ്റെ മൂത്ത മോനെ പോലെ തന്നെയാ. അവളിപ്പോൾ എൻ്റെ മോളെ പോലെയും. പിന്നെ അവൾക്കും ആഗ്രഹം ഉണ്ടാവില്ലേ അവൾ വെച്ചുണ്ടാക്കുന്നതൊക്കെ മോൻ കഴിക്കുന്നത് കാണാനും വിളമ്പി തരാനൊക്കെ. ഞാൻ മോന് ചായ എടുക്കട്ടെ? വേണ്ടെന്നേ, എനിക്കൊന്ന് ഉറങ്ങണം, ഇല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ ദതയുവാ. അപ്പോൾ ഇന്നും മോൻ ഡ്യൂട്ടിക്ക് പോകുന്നുണ്ടോ? പിന്നില്ലേ, പക്ഷേ OP എടുക്കുന്നില്ല, എല്ലാം കൂടി വയ്യാന്നേ. നല്ലോണം ഒന്ന് ഉറങ്ങിയിട്ട് എത്രയായെന്നോ. ശരി, എന്നാ മോൻ ചെല്ല്. അതും പറഞ്ഞവർ അടുക്കള ഭാഗത്തേക്ക് തിരിഞ്ഞു.
ആദ്യ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ഇസമ്മ നല്ല ഉറക്കത്തിലാണ്. ആദ്യം അവളെ ശല്യപ്പെടുത്താതെ തലയിണയും കെട്ടിപ്പിടിച്ചുറക്കമായി. ഇസ, എണീക്കടി, സമയം കുറേയായി. ആദ്യ ഡ്യൂട്ടിക്ക് പോകാൻ തയ്യാറാകുന്നതിനിടയ്ക്ക് ഇസയെ ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്തി. അവൾ കണ്ണു തിരുമ്മി എഴുന്നേൽക്കുമ്പോൾ ആദ്യം മുന്നിലുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ശരിയാവില്ല. ഇസ അന്തം വിട്ട് ആദിയെ നോക്കുമ്പോഴേക്കും അവൻ അവൾക്കരികിൽ വന്നു. ബ്ലാക്ക് ഷർട്ടും പാൻറ്റുമായിരുന്നു ആദിയുടെ വേഷം. ആ വേഷത്തിൽ അവനെ കാണാൻ അവൾക്കൊരു ഇഷ്ടമൊക്കെ തോന്നിയിരുന്നു. അല്ലെങ്കിലും ഈ പെൺപിള്ളേരുടെ വീക്ക്നെസ് ആണല്ലോ ബ്ലാക്ക്. ഞാൻ ഏതാണ്ട് ഈ സമയത്തൊക്കെയാണ് എന്നും ഡ്യൂട്ടിക്ക് പോകാറ്. അപ്പം നീ ഈ സമയത്ത് എഴുന്നേൽക്കുന്നതേ ശരിയാവില്ല. എൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ രാവിലെ എണീറ്റ് കിച്ചണിലെ കാര്യങ്ങൾ നോക്കണം. ഡ്യൂട്ടിക്കിടെ നമ്മുടെ ഫുഡ് കഴിപ്പൊന്നും കണക്കാണ് ഈ സംഭവം. അപ്പോൾ രാവിലെയുള്ള ഫുഡ് എനിക്ക് കൃത്യമായി കിട്ടിയിരിക്കണം കേട്ടോ. ഇസയോട് സംസാരിക്കുന്നതിനിടെ ആദി അവളുടെ മുടിയിൽ വിരൽ ചേർത്ത് പിടിച്ചിരുന്നു. ആദിയുടെ സംസാരവും സൗന്ദര്യമൊക്കെ കണ്ട് വായും പൊളിച്ചിരുന്ന ഇസമ്മ അക്കാര്യം ശ്രദ്ധിച്ചിരുന്നില്ല. ഒക്കെയും പറഞ്ഞു തീർന്നിട്ടും ആദി അവളെ നോക്കിയിരിക്കുന്നത് കണ്ടപ്പോഴാണ് അവളത് ശ്രദ്ധിച്ചത്. എടോ, തന്നോട് ഞാനിങ്ങനെ എപ്പോഴും റെക്കോർഡ് ചെയ്ത് വെച്ചതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കണോ എൻ്റെ ശരീരത്തിന് കൈയെടുക്കാൻ? അതെന്താണെന്ന് ഇസമ്മ എനിക്കും അറിയില്ല. നിന്നെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഈ പറഞ്ഞ ശരീരത്തിന് കൈയെടുക്കാൻ തോന്നുന്നില്ല, എസ്പെഷ്യലി നിന്റെ മുഖത്തുനിന്ന്. ഇസ പറഞ്ഞ അതേ ശൈലിയിൽ തന്നെ മറുപടി പറഞ്ഞുകൊണ്ട് ആദി പുറത്തേക്ക് നടന്നു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ? ഇസ റെഡിയായി താഴേക്ക് ചെല്ലുമ്പോഴേക്കും കവിത ജോലിയൊക്കെ ഒതുക്കി വെച്ചിരുന്നു. മോളെ എഴുന്നേറ്റു, ചായ എടുക്കട്ടെ? വേണ്ടമ്മേ, ഞാനെടുത്ത് കുടിച്ചോളാം. ഇക്ക രാവിലെ വന്നപ്പോൾ എല്ലാം പറഞ്ഞിട്ടുണ്ടാവില്ലേ? പറഞ്ഞു. എന്നോട് ദേഷ്യമുണ്ടോ അമ്മയ്ക്ക്? ഏയ് ഇല്ല മോളെ. മോൾക്കും ആഗ്രഹം ഉണ്ടാവില്ലേ മോള് വെച്ചുണ്ടാക്കുന്നതൊക്കെ മോൻ കഴിക്കുന്നത് കാണാൻ? അതാണ് അമ്മയെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് വേണം എനിക്ക് അതൊന്ന് കാണാൻ. അമ്മ ഇപ്പോൾ വിചാരിക്കുമായിരിക്കും ഇവളെന്തൊരു പെണ്ണാണെന്ന്, അല്ലേ? അമ്മേ, സത്യം പറഞ്ഞാൽ എനിക്ക് മര്യാദയ്ക്കൊരു ചായ ഇടാൻ പോലും അറിയില്ല. ഞാനുണ്ടാക്കുന്ന ചായ റോഡിലെ മഴവെള്ളം പോലെയാണെന്നാ വീട്ടുകാർ പറയണേ. അയ്യോ, അപ്പോൾ എങ്ങനെയാ? എങ്ങനെയാണെന്ന് ചോദിച്ചാലേ, ആ കുറച്ച് നാളത്തേക്ക് ഇങ്ങനെയൊക്കെ പോട്ടെ. കെട്ടിയോൻ്റെ ക്ഷമ എത്രയുണ്ടെന്നറിയാലോ.